ഹലോ കൂട്ടുകാരെ, Vijayasree യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വക എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് തിരുവോണമാണല്ലോ, എല്ലാവരും വീട്ടിൽ സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ടാവൂലേ. ഞങ്ങളുടെ വീട്ടിലൊരുക്കിയ സദ്യയുടെ വിഭവങ്ങളാണ് കേട്ടോ ഈ കാണണത്. ഞങ്ങൾ കൂടുതൽ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. സാധാരണ ഓണത്തിന് എല്ലാവരും കൂടി ഒത്തൊരുമിക്കാറുള്ളതാട്ടോ. അമ്മാവനും അമ്മായിയും ചേച്ചിയും കുട്ടികളും എല്ലാവരും വരാറുള്ളതാണ്. ഇപ്രാവശ്യം അവർക്ക് ആർക്കും വരാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങൾ മാത്രമായിട്ടോ വീട്ടിലുള്ളൂ. വിപിനേട്ടനാണെങ്കിലും നാട്ടിലില്ല. അച്ഛൻ രാവിലെ തന്നെ ഗുരുവായൂരിക്കും തൊഴുകാൻ പോയിട്ടോ. അപ്പോൾ ഞാനും അമ്മയും വല്യമ്മയും അമ്മമ്മയും മാത്രമേ ഇപ്പോൾ വീട്ടിലുള്ളൂ. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടി ഒരുമിച്ചാണ് കേട്ടോ സദ്യ കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ എല്ലാ വിഭവങ്ങളും കൂട്ടി സദ്യ കഴിച്ചതിന് ശേഷം അമ്മ ഇലയിൽ പായസം വിളമ്പി കഴിക്കുകയാണ് കേട്ടോ. പഴവും പപ്പടവും കൂട്ടി കുഴച്ചാണ് പാലട കഴിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഓണത്തിൻ്റെ വിശേഷങ്ങളടങ്ങിയ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. ഓണസദ്യയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളിങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മമ്മ പറഞ്ഞു അമ്മമ്മയ്ക്ക് ഓണപ്പാട്ടൊക്കെ അറിയാമെന്ന്. അപ്പോൾ അമ്മമ്മ ഓണപ്പാട്ട് പാടിത്തരികയാണ് കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
നാടീനാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും ഒട്ടില്ല താനും.
ബൈ.